ഞാൻ വളരെ കുറച്ച് കാലങ്ങൾ മുന്നേ വരെ ഞാൻ ഏറ്റവും കൂടുതൽ ചിന്തിച്ചിരുന്നതും എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചിരുന്നതുമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. അതായത് എനിക്കെപ്പോഴും തോന്നും ഞാൻ ലൈഫിൽ ഒറ്റയ്ക്കാണ്, എൻ്റെ കൂടെ നിൽക്കാൻ ആളില്ല, ഇങ്ങനത്തെയൊക്കെ ചിന്തകൾ. പിന്നീട് ഞാൻ കുറേ ആൾക്കാരുമായിട്ട് അടുത്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് ഫ്രണ്ട്ഷിപ്സ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ അകത്തു നിന്നൊക്കെ എനിക്ക് മനസ്സിലായ ഒരു സത്യം എന്ന് പറഞ്ഞാൽ, ഞാൻ മാത്രമല്ല ഈ ചില സമയങ്ങളിൽ ഒറ്റപ്പെട്ടതായി തോന്നുന്നത്, എനിക്ക് മാത്രമല്ല, ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും തോന്നുന്ന ഒരു ഫീലിങ്സാണ് നമ്മൾ ഒറ്റയ്ക്കാണ്, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാണ്, ഞാൻ മാത്രമാണ് ഒറ്റയ്ക്ക്, ബാക്കി എല്ലാവരുടെ ചുറ്റിലും ഒരുപാട് ആളുകളുണ്ടെന്നൊക്കെ. കാരണം നമ്മൾ കാണുമ്പോൾ മറ്റുള്ളവരുടെ ചുറ്റിലും ആൾക്കാരുണ്ട്. നമ്മളൊരു ഇൻസ്റ്റഗ്രാം തുറന്ന് നോക്കുമ്പോൾ അല്ലെങ്കിൽ വാട്സാപ്പ് തുറന്ന് നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് പലരുടെ കൂടെയും സെൽഫി എടുത്ത് പോസ്റ്റ് ചെയ്യുന്നു, പുറത്ത് പോയി ഫോട്ടോസ് എടുത്ത് പോസ്റ്റ് ചെയ്യുന്നു, ഇതൊക്കെയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ എല്ലാ മനുഷ്യരുടെയും റിയാലിറ്റി നമ്മൾ ചെക്ക് ചെയ്താൽ, ഓരോ ആൾക്കാരെയും ഇൻഡിവിജ്വലായിട്ട് നമ്മൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ലോകത്ത് ഒറ്റയ്ക്കാണെന്ന് ഫീൽ ചെയ്യാത്ത ഒരു മനുഷ്യൻ പോലും ഉണ്ടാവില്ല. ആൻഡ് the truth, നമ്മളെല്ലാവരും ഒറ്റയ്ക്ക് തന്നെയാണ്. നമ്മൾ ജനിക്കുന്നത് ഒറ്റയ്ക്കാണ്, നമ്മൾ മരിക്കുന്നത് ഒറ്റയ്ക്കാണ്, ആൻഡ് നമ്മൾ ജീവിക്കേണ്ടതും ഒറ്റയ്ക്ക് തന്നെയാണ്. ചില സമയത്ത് നമ്മളെ കൂടെ ചില ആൾക്കാരുണ്ടാവും, അതായത് ലൈഫിൻ്റെ ഓരോ സ്റ്റേജ് അനുസരിച്ചിരിക്കും. ആൻഡ് ആ സ്റ്റേജിലൊക്കെ നമുക്ക് പലരും ഉണ്ടാവുമെന്ന് വിചാരിക്കും. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു കുട്ടിയായിരിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നമ്മുടെ പാരൻസ് നമ്മളെ കൂടെ ഉണ്ടാകും എന്നുള്ളതാണ്. പക്ഷേ എന്നാൽ പോലും എത്ര ലവിങ് ആയിട്ടുള്ള പാരൻസ് ആയാൽ പോലും ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ഹാൻഡിൽ ചെയ്യേണ്ടി വരും. ചിലപ്പോൾ നമുക്കൊരു പ്രശ്നം വന്നാൽ അവർ നമ്മളെ കുറ്റപ്പെടുത്തും, വഴക്ക് പറയുകയൊക്കെ ചെയ്യും. അതൊക്കെ മോശമാണെന്നല്ല പറയുന്നത്, പക്ഷേ ലൈഫ് എന്ന് പറയുന്നത് at the end of the day നമ്മൾ ഒറ്റയ്ക്ക് തന്നെ നേരിടേണ്ട ഒരു കാര്യമാണ്. ലൈഫിൽ നമ്മളിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചില സാഹചര്യങ്ങളിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടാവും, നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ ആൾക്കാരുണ്ടാവും, നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാൻ ആൾക്കാരുണ്ടാവും. പക്ഷെ നമ്മൾ വേറൊരു സിറ്റുവേഷൻ, നമ്മുടെ സിറ്റുവേഷൻ മാറുന്നതിനനുസരിച്ച് നമ്മൾ ഹാൻഡിൽ ചെയ്യേണ്ട രീതികളും മാറും. എല്ലാ സിറ്റുവേഷൻസിലും നമ്മളെ കൂടെ ആൾക്കാരുണ്ടാവണമെന്നില്ല. പ്രത്യേകിച്ച് നമ്മൾ ലൈഫിൽ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യാനുള്ള ആൾക്കാരുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കും, പക്ഷേ സപ്പോർട്ട് ചെയ്യാനുള്ള ആൾക്കാരുടെ എണ്ണം എന്ന് പറഞ്ഞാൽ കുറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതുപോലത്തെ സിറ്റുവേഷൻസിൽ നമ്മൾ തളർന്നു പോകരുത്. ആൻഡ് നമ്മളത് അവരെന്താ അങ്ങനെ, അവരെന്താ എന്നോട് അങ്ങനെ ചെയ്തതെന്ന് ചിന്തിച്ച് നമ്മൾ ആ ഒരു വിഷമത്തിൽ ജീവിക്കാതെ ഇൻസ്റ്റെഡ് എനിക്കെങ്ങനെ നന്നാവാം, എനിക്കെങ്ങനെ നല്ലൊരു ലൈഫിലേക്ക് എത്താം എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. ലൈഫിൽ വിജയിച്ചിട്ടുള്ള ഓരോ ആൾക്കാരും ഒറ്റയ്ക്ക് തന്നെ പോരാടിയവരാണ്.
എപ്പോഴും ഒരാൾ സപ്പോർട്ട് ചെയ്യാനും ഒരാളെല്ലാ കാര്യത്തിനും ഹെൽപ്പ് ചെയ്യാനും അങ്ങനെയൊന്നുള്ളവരല്ല വിജയിച്ചിട്ടുള്ളത്. അങ്ങനെയൊന്നും ആർക്കും ഈ ലോകത്ത് ആർക്കും ആരുമില്ല. എല്ലാവരും എന്ന് പറഞ്ഞാൽ ഓരോ ഇൻഡിവിജ്വൽസാണ്. അപ്പോൾ ഓരോ ആളുടെയും ലൈഫ് നല്ലതാക്കുക എന്നുള്ളത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്, നമ്മളാണത് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ആരിൽ നിന്നെങ്കിലും ഒറ്റപ്പെട്ടു പോകുമ്പോൾ, ആരെങ്കിലും നമ്മളെ അവഗണിക്കുമ്പോൾ നമ്മളതിൽ മനസ്സ് തകർന്ന് ഒരുപാട് വിഷമിച്ച് അത് തന്നെ ആലോചിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതാണ് ലൈഫ്, അതാണ് റിയാലിറ്റി. അത് നമ്മൾ ഉൾക്കൊള്ളുകയാണ് വേണ്ടത്. അത് ഉൾക്കൊള്ളാനാണ് നമ്മൾക്ക് പലർക്കും പറ്റാത്ത ഒരു കാര്യം എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് ലൈഫിൻ്റെ ബിറ്റർ ട്രൂത്ത്സ് എന്ന് പറയുന്നത്. നമുക്കത് നേരത്തെ പറഞ്ഞ പോലെ അങ്ങ് ഡൈജസ്റ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മൾ ഒറ്റയ്ക്കാണ്, ഓരോരുത്തരും ഒറ്റയ്ക്കാണ്. ആൻഡ് നമ്മുടെ കൂടെയുള്ള ബാക്കി എല്ലാവരും എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിൻ്റെ ഓരോ സ്റ്റേജിൽ നമ്മളെ അടുത്തേക്ക് വരുന്നവരാണ്. അവരെപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാവണം എന്നില്ല. ചിലപ്പോൾ മോശം കാരണങ്ങളാൽ ചിലപ്പോൾ നമ്മൾ വഴക്കായി പിരിഞ്ഞു പോവാം, ചിലപ്പോൾ നല്ല രീതിക്ക് തന്നെ കൂടെ ഉണ്ടാവും. പക്ഷേ എല്ലാ സ്റ്റേജിലും നമ്മളെ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യാനൊന്നും എല്ലാവർക്കും പറ്റില്ല. മനുഷ്യന്മാരല്ലേ, ഓരോരുത്തർക്കും ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങൾ, വിഷയങ്ങൾ ഒക്കെ ഉണ്ടാവും. അപ്പോൾ ചിലരൊക്കെ പാതി വഴിയിൽ വെച്ച് പോവും, ചിലരൊക്കെ കൂടെ ഉണ്ട്, പക്ഷെ എന്തോ ഭയങ്കരമായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മാത്രം ഒരു കഴിവോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളൊക്കെ അവർക്കും ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി നമുക്ക് വേണ്ടി നമ്മൾ തന്നെ പ്രയത്നിക്കണം എന്നുള്ള ആ ഒരു റിയാലിറ്റി ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നവർ മാത്രമാണ് ലൈഫിൽ വിജയിക്കുന്നത്. ഈ സത്യം നമ്മൾ എന്നും മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. ഈ വീഡിയോ ഒറ്റപ്പെട്ടു പോയി എന്ന് വിചാരിച്ച് സങ്കടപ്പെട്ടിരിക്കുന്ന ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള ഫീഡ്ബാക്ക് കമൻറ്റ്സ് ത്രൂ അറിയിക്കുകയും കൂടെ ചെയ്യുക. Thank you.